നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ തെറ്റില്ലെന്ന് KPCC president K Sudhakaran. മുഖ്യമന്ത്രിയാകാൻ കോൺഗ്രസിൽ എന്തുകൊണ്ടും യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയിൽ പ്രതികരിച്ച് കെ സുധാകരൻ.
ആർക്കും വ്യക്തിപരമായി ആർക്കും അഭിപ്രായം പറയാമല്ലോ, എന്ത് തെറ്റ്? രമേശ് ചെന്നിത്തല ഇന്നലെ വന്ന രാഷ്ട്രീയക്കാരനൊന്നല്ലല്ലോ. KSU നിന്ന് വന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ആളെയാണ് അദ്ദേഹം. അതുകൊണ്ട് മറ്റുള്ള കൂട്ടരാരും പറ്റില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം.
ഈ പാർട്ടിക്കുള്ളിലെ ഇങ്ങനെയുള്ള ചർച്ചകളെ കുറിച്ചൊക്കെ സാമുദായിക നേതാക്കൾ അഭിപ്രായം പറയുന്നത് ശരിയാണോ?
ഏ?
ഈ സാമുദായിക നേതാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഭിപ്രായം പറയുന്നത്
സാമുദായിക നേതാക്കളെ വോട്ട് വാങ്ങാമെങ്കിൽ അവർക്ക് അഭിപ്രായം പറഞ്ഞൂടെ?
തെറ്റില്ല. അങ്ങനെ കോൺഗ്രസിന്റെ ആഭ്യന്തര.
അഭിപ്രായം പറയുന്നത് സ്വാഭാവികല്ലേ? അഭിപ്രായം പറയുന്നതിന് തെറ്റ്? സാമുദായിക നേതാക്കന്മാർക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അവർക്ക് പൊളിറ്റിക്സ് ഉണ്ടാകില്ലേ? അവർക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ലേ? സ്വാഭാവികല്ലേ? ഇത് ആദ്യം ഒത്തിരിയായി എത്ര കാലമായിട്ട് പറയുന്ന ഇതൊക്കെ എത്രയോ കാലമായി പറയുന്നതാണ്.
വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ അദ്ദേഹത്തിന് സമുദായം വോട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏ? അല്ല, അതിന്റെ വരും വരായിയെ കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല.
വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പള്ളിക്ക് അങ്ങനെ പറയാൻ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ അവകാശമുണ്ട്.
ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സാമുദായിക നേതാക്കളെയും സമുദായങ്ങളെയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണോ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
ആര് പറഞ്ഞു അങ്ങനെ? ആര് പറഞ്ഞു? ഞങ്ങളിപ്പോ ആരെയാ ഞങ്ങൾ കാണാൻ പോയത്? ആരെയും കാണാൻ ഞങ്ങളെ ഒരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞാൽ അതിന് വല്ല കുറ്റമുണ്ടോ? ഞങ്ങൾ പോയി ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ലല്ലോ. ആരെങ്കിലും പോയി പറഞ്ഞോ പിന്നെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണമെന്നുള്ളതില്ലല്ലോ. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടിൽ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അതവരുടെ സ്വാതന്ത്ര്യം, അവർക്ക് പറയാൻ അവകാശമുണ്ട്. കേരളത്തിലെ പൗരന്മാരാണ്, അവരും പൗരന്മാരാണ്. അവരും ഒരുപാട് സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്, ജനസമ്മിതിയുള്ള നേതാക്കന്മാരാണ്. അവർക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമില്ലേ? ഉണ്ട്.
പ്രസിഡന്റ് അത് അഭിപ്രായം പറഞ്ഞു. ഇന്നിപ്പം വെള്ളാപ്പള്ളി പറഞ്ഞത് വി.ഡി. സതീശൻ അധികാരമോഹി എന്നാണ്. വെറും ഒരു അഭിപ്രായത്തിനപ്പുറത്തേക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനോടെന്താണ് പറയുന്നത്?
പറയാൻ പാടില്ലായിരുന്നു. അത് ഞാൻ പറയുന്നു, വ്യക്തിപരമായി ഞാൻ പറയുന്നത് പറയാൻ പാടില്ലായിരുന്നു, അത്രമാത്രം. അതിപ്പം വെള്ളാപ്പള്ളി നടേശന നള്ളനടപ്പ് നടത്താൻ നമുക്കൊന്നും കഴിയില്ലല്ലോ, പറ്റുമോ?
പാർട്ടിക്കുള്ളിൽ ഇത്തരം ചർച്ചകളൊക്കെ അനൗദ്യോഗികമായി ആരംഭിച്ചോ?
ആ
അതിന്റെ സൂചനയാണോ ഇത്?
ഞങ്ങളെ ചർച്ച തുടങ്ങിയാൽ നിങ്ങളറിയും. നിങ്ങളറിയാണ്ട് ഇരിക്കൂല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഒന്നും മിണ്ടാത്ത.
രമേശ് ചെന്നിത്തല ഇന്നലെ വന്ന നേതാവല്ല. വിദ്യാർത്ഥി യൂണിയൻ കാലം മുതൽക്കേ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ആളാണ്. മുഖ്യമന്ത്രിയാകാൻ ചെന്നിത്തലയ്ക്ക് എന്താണ് അയോഗ്യതയെന്നും കെ സുധാകരൻ ചോദിച്ചു. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കണമെന്ന കോൺഗ്രസിലെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും പറഞ്ഞിരുന്നോ? പല പേരുകളും ഉയർന്നു വരുന്നത് സ്വാഭാവികമാണെന്നും കെ സുധാകരൻ പ്രതികരിച്ചു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.